കോൺഗ്രസ് വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാൻ വൈൽഡ് ഹണ്ട് തന്നെ നടത്തുകയാണ് പുതിയ KPCC team. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കെ മുരളീധരൻ്റെ സഹോദരിയായ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മുഖഭാവം കണ്ടാൽ ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന അവസ്ഥയിലാണ്. മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് അവരുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ. BJPയിൽ ചേർന്ന് എന്തെങ്കിലും ആനുകൂല്യം വാങ്ങിച്ചെടുക്കാമോ എന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹമെങ്കിൽ അതൊട്ടും നടക്കില്ല. തൃശ്ശൂർ നിയമസഭാ സീറ്റ് നൽകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കോൺഗ്രസിലേക്ക് ചെന്നാൽ അവരും തൃശ്ശൂർ സീറ്റ് കൊടുക്കാമെന്നൊന്നും പറയുന്നില്ല. കെ മുരളീധരൻ കൃത്യമായി പത്മജയ്ക്ക് ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. ഏതായാലും കോൺഗ്രസ് വിട്ടു എന്നുള്ളത് ശരിയാണെങ്കിലും തെറ്റുകൾ മനസ്സിലാക്കി തിരികെ വന്നാൽ കോൺഗ്രസ് ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്ന നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുകയാണ്. അനിൽ കെ ആന്റണിയെ തിരികെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരണമോ എന്നുള്ള ചർച്ചയും നടക്കുകയാണ്. AK ആന്റണിയുടെ മകനായ അനിൽ കെ ആന്റണി BJPയുമായി സഹകരിച്ചിട്ട് എന്ത് പ്രയോജനമാണ് അദ്ദേഹത്തിന് കിട്ടിയതെന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിൻ്റെ ചില ആനുകൂല്യങ്ങൾ ലഭിച്ചു. എന്നാൽ ഒരു കോമാളിയെ പോലെയാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ BJP പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായതോടെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറയാൻ ഒരു നേതാവ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അതും അന്യ സംസ്ഥാനത്ത് നിന്ന് എന്ന് തന്നെ പറയുന്ന അവസ്ഥയാണ്. അദ്ദേഹം സിനിമാ ഡയലോഗൊക്കെയാണ് എടുത്തു വെച്ച് കാച്ചുന്നത്. എന്നാൽ യാഥാസ്ഥിതിക ബോധത്തോടെയല്ല ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 80 വയസ്സ് കഴിഞ്ഞ മറിയക്കുട്ടി ചേട്ടത്തിയെ BJPയിൽ എത്തിക്കാൻ കഴിഞ്ഞത് എന്തോ വലിയ ഭാഗ്യം പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ കരുതുന്നത്. കേരളത്തിൽ കൃത്യമായും BJP വളരുന്നു എന്ന് തട്ടിവിടുന്ന രാജീവ് ചന്ദ്രശേഖരൻ മനസ്സിലാക്കേണ്ടത് ലോക്സഭയല്ല, വരാനിരിക്കുന്ന നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ എന്നത് തന്നെയാണ്. കെ മുരളീധരൻ വ്യക്തമായി പറഞ്ഞു, തൃശ്ശൂർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പത്മജ അതിനു മുമ്പ് തന്നെ കോൺഗ്രസിലേക്ക് വന്നാൽ അതൊരു വലിയ ഫാക്ടറായി മാറും. അത് അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സാധ്യതകൾ, അവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കണമോ എന്ന് കോൺഗ്രസ് പുനഃപരിശോധിക്കേണ്ടതിൻ്റെ സാധ്യതകൾ വീണ്ടും തെളിയും. എനിക്ക് സീറ്റ് തന്നില്ല, അല്ലെങ്കിൽ തന്ന സീറ്റിൽ എന്നെ കാലുവാരി എന്നൊക്കെ പറഞ്ഞ് വെറും ബാലിശം ആയ സ്റ്റേറ്റ്മെൻറ്റ് നടത്താതെ താഴെത്തട്ടിൽ പ്രവർത്തിച്ചാൽ എന്ത് മനോഹരമാണ് എന്നുള്ള നിർദ്ദേശമാണ് കെ മുരളീധരൻ കൊടുക്കുന്നത്. അതിനൊരു എക്സാമ്പിളായി കൊടുക്കുന്നത് CR മഹേഷിൻ്റെ തന്നെ കാര്യമാണ്.
അദ്ദേഹം 1400 വോട്ടുകൾക്ക് മാത്രമാണ് 2016 കരുനാഗപ്പള്ളിയിൽ പരാജയപ്പെട്ടതെങ്കിൽ അതിന് മറുപടി കൊടുത്തത് 30,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊണ്ടാണ്. എന്തുകൊണ്ട് പത്മജയ്ക്ക് അത് സാധിച്ചില്ല? BJPയിൽ നിന്നാൽ അവർ ഉടനെ അങ്ങ് ജയിച്ചു പോകുമോ? എന്തിനാണ് ഇങ്ങനെ ചെളുവാരി തേക്കുന്നതെന്ന വലിയ ചോദ്യമുണ്ടായി. BJPക്ക് തൃശ്ശൂർ വലിയ നോട്ടമുണ്ട്. നിയോജക മണ്ഡലം അടിസ്ഥാനപ്പെടുത്തി നോക്കിയാൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ 10,000-ത്തിലേറെ വോട്ടിൻ്റെ ലീഡുമുണ്ട്. അതുകൊണ്ട് കോർപ്പറേഷനിൽ കിട്ടിയ ഈ മുൻതൂക്കം വാർഡുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വീണ്ടും BJPക്ക് ഒന്നാം സ്ഥാനത്ത് ആ വാർഡുകളിൽ കൂടി എത്താൻ കഴിഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനം തട്ടിയെടുക്കാമല്ലോ എന്നാഗ്രഹിച്ചിരിക്കുന്ന BJPക്ക് തിരിച്ചടി കൊടുക്കാൻ ഇത് തന്നെയാണ് അവസരം. സ്വന്തം സഹോദരിയെ തിരികെ കോൺഗ്രസിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതിനുവേണ്ടി എന്ത് രീതിയിലുള്ള പരിശ്രമത്തിനും കെ മുരളീധരൻ തയ്യാറായി നിൽക്കുകയാണ്. വലിയ തോതിൽ കാര്യങ്ങൾ പറഞ്ഞവരെ മനസ്സിലാക്കിപ്പിച്ച് തിരികെ കൊണ്ടുവരാൻ അതിനുവേണ്ടിയുള്ള ഇക്വേഷൻ കൃത്യമായി കെ മുരളീധരൻ തയ്യാറാക്കിയിട്ടുണ്ട്.